നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജഗദീഷ് പിന്മാറി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേത ദേവൻ മത്സരം. അമ്മ സംഘടനാ തെരഞ്ഞെടുപ്പിൽ നിന്ന് നടൻ ജഗദീഷ് പിന്മാറി. ഇന്നലെയാണ് പത്രിക പിൻവലിക്കാൻ അപേക്ഷ നൽകിയത്. വനിത പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതിനെ അംഗീകരിച്ചാണ് ജഗദീഷ് പിൻവാങ്ങിയത്. ജഗദീഷ് പത്രിക പിൻവലിച്ചതോടെ അമ്മ അധ്യക്ഷ പദവിയിലെത്താൻ ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് ഇനി മത്സരം. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നിവരുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് ജഗദീഷ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തത്. കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥി പുഴയിൽ മരിച്ച നിലയിൽ. ചാനിയംകടവ് വെള്ളൂക്കര ചെറുവോട്ട് സുരേന്ദ്രൻ പ്രജില ദമ്പതികളുടെ മകൻ ആദിഷ് കൃഷ്ണയാണ് ചാനിയംകടവ് പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനേഴ് വയസ്സായിരുന്നു. മൃതദേഹം രേയോരത്ത് പരദേവതാ ക്ഷേത്രത്തിലുള്ള പുഴയോരത്ത് തോണിയിലെത്തിച്ചു. ഈ മാസം ഇരുപത്തിയെട്ട് മുതലാണ് അശ്വിൻ കൃഷ്ണയെ കാണാതായത്. Memunda Higher Secondary School plus two humanities വിദ്യാർത്ഥിയാണ്. ആദിഷ് കൃഷ്ണയുടെ വിയോഗത്തിൽ അനുശോചിച്ച് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിന് ഇന്ന് അവധി നൽകി. ആൺസുഹൃത്തിനെ രക്ഷിക്കാൻ കള്ളമൊഴി. പോക്സോ കേസിൽ എഴുപത്തിയഞ്ചുകാരൻ ജയിലിൽ കിടന്നത് ഒമ്പത് മാസം. ആലപ്പുഴ സ്വദേശി എം ജെ ജോസഫാണ് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത്. താൻ നേരത്തെ നൽകിയത് തെറ്റായ മൊഴിയെന്നാണ് സ്കൂൾ വിദ്യാർത്ഥിനിയായ അതിജീവിത കോടതിയിൽ പറഞ്ഞതോടെ ഇയാളെ വെറുതെ വിടുകയായിരുന്നു. ആലപ്പുഴ നഗരത്തിലെ സ്കൂൾ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു പരാതി. പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴി നൽകി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിവസം പിന്നിട്ടിരുന്നു. അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചെന്നും ആരോടും പരാതിയില്ല എന്നാണ് കുറ്റവിമുക്തനായ ജോസഫ് പറയുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, ജാമ്യാപേക്ഷ സമർപ്പിച്ചില്ല, കൂടിയാലോചനകൾ തുടരുന്നു. മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ ബിലാസ്പൂർ എൻ ഐ എ കോടതിയിൽ ഇതുവരെ ജാമ്യാപേക്ഷ സമർപ്പിച്ചില്ല. സഭാ നേതൃത്വം നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ തുടരുകയാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണുദേവ് സായി അടക്കം പോലീസ് നടപടികൾ വീണ്ടും ന്യായീകരിച്ച സാഹചര്യത്തിലാണ് ജാമ്യത്തിനുള്ള നീക്കം വൈകുന്നത്. എൻ ഐ എ കോടതിയിലും ജാമ്യാപേക്ഷ എതിർക്കാനാണ് ബജ്റംഗ്ദൾ നീക്കം. ബിലാസ്പൂരിലെ കോടതിയിൽ ബജ്റംഗ്ദൾ അഭിഭാഷകൻ ഹാജരാവും. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകരുതെന്നാവശ്യപ്പെടും. കന്യാസ്ത്രീകൾ പുറത്തിറങ്ങിയാൽ സമൂഹത്തിൽ കലാപമുണ്ടാകുമെന്നും ബജ്റംഗ്ദൾ ഇന്നലെ കോടതിയിൽ വാദിച്ചിരുന്നു. കേരളത്തിൽ ജൂൺ ജൂലൈയാണ് മഴക്കാലം. ഏപ്രിൽ മെയ് മാസത്തിലെ അവധി മാറ്റുന്നത് ചർച്ചയാക്കാം. ചർച്ചകൾക്ക് ശേഷം തീരുമാനമെടുക്കാം. മാറ്റം വേണമെന്നത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ സംഘടനാ പ്രതിനിധികളുമായി സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.